നമസ്കാരം, അസ്സലാമു അലൈക്കും. YOUR DIETITIAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഇട സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല സ്നാക്ക് ഏതാണ് മാഡം എന്ന്. ഈ സ്നാക്സ് കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കൂടാനും പാടില്ല. സാധാരണ സ്നാക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ആയിരിക്കുമല്ലോ. ഇട സമയത്ത് അതാണ് കഴിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ സാധാരണ നട്ട്സ് ചിലർ കഴിക്കാറുണ്ട്. നട്ട്സ് ഹെൽത്തിയാണ്. ഫ്രൈഡ് ഐറ്റംസ് ഒരിക്കലും ഹെൽത്തിയർ അല്ല. ഇത് കൂടാതെ നല്ല ഒരു സ്നാക്കാണ്, അതായത് നമുക്ക് കുറയ്ക്കാൻ ഇഷ്ടമുള്ളവരുണ്ടല്ലോ, ഈ കറുമുറു കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പറ്റിയൊരു സ്നാക്കാണ് സീഡ്സ്. സീഡ്സിൽ തന്നെ ടേസ്റ്റ് വൈസ് ഒക്കെ കുറച്ച് ബെറ്റർ പംകിൻ സീഡ്സ് ആണ്. പംകിൻ സീഡ്സിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഫൈബർ റിച്ച് ആണ്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്ക്, ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ ഒരുപാട് നല്ലതാണ് pumpkinseeds use ചെയ്യുന്നത്. അതുപോലെ ഹാർട്ട് ഹെൽത്തിയാണ്. ഇപ്പോൾ നട്ട്സൊക്കെ തന്നെയും നമുക്ക് ഒരുപാട് കഴിക്കാൻ പറ്റില്ല, കാരണം ഹാർട്ടിന് അത്ര നല്ലതാവില്ല. ബദാമാണെങ്കിലും കാഷ്യൂസൊക്കെ ആണെങ്കിലും ഒരു 5 എണ്ണമൊക്കെ യൂസ് ചെയ്യാം, കൂടുതലാകാൻ പാടില്ല. പക്ഷേ സീഡ്സ് ഒരു 30 ഗ്രാം ഡെയിലി യൂസ് ചെയ്യാം. പ്രധാനമായിട്ട് പംകിൻ സീഡ്സ് കേട്ടോ. ടേസ്റ്റ് വൈസ് നല്ലതായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഫ്ലാക്സ് സീഡ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റിന് കുറച്ചൊരു ബിറ്റർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കണ്ടിന്യൂസ് ഒരുപാട് നമുക്ക് യൂസ് ചെയ്യാനായിട്ടൊരു മടുപ്പ് തോന്നും. പക്ഷേ pumpkinseeds അങ്ങനല്ല, ഹാർട്ട് ഹെൽത്തിയാണിത്. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ധാരാളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആൻജിയോപ്ലാസ്റ്റി ഒക്കെ കഴിഞ്ഞവർക്ക് തന്നെ ഇത് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി കൊളസ്ട്രോൾ ഉള്ളവർക്ക്, നേരത്തെ പറഞ്ഞ പോലെ ഡയബറ്റീസ് ഉള്ളവർക്ക്, വേറെ എന്ത് അസുഖമുള്ളവർക്കാണെങ്കിൽ പോലും സീഡ്സ് യൂസ് ചെയ്യാം. PCOD ഉള്ളവർക്കൊക്കെ വളരെ നല്ലൊരു ഓപ്ഷനാണ് pumpkinseeds use ചെയ്യുന്നത്. ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇട സമയം ഒരു സ്നാക്കായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ ചായയുടെ ടൈമിലൊക്കെ, ടീ ടൈമിലൊക്കെ ചിലർ മിച്ചറൊക്കെ കുറിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് pumpkinseed use ചെയ്യുന്നത്. ടീയുടെ കൂടെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്കിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഒരു 11:30 സമയത്തൊക്കെ വിശക്കാൻ തുടങ്ങും അല്ലേ, അപ്പോൾ ആ ടൈമിലൊക്കെ വേണമെങ്കിൽ കുറച്ച് സീഡ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഹെൽത്തിയർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണിത്. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനും pumpkinseeds ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വേറെ ഫ്രൈഡ് ഐറ്റംസ് അല്ലെങ്കിൽ വറുത്ത സാധനങ്ങൾ, പാക്കറ്റ് ഐറ്റംസ് ഒക്കെ നമ്മൾ വാങ്ങി കഴിക്കുന്നതിന് പകരം ഇതുപോലെയുള്ള സീഡ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു ഹെൽത്തിയർ ആയിട്ടുള്ള ഓപ്ഷനായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ഞാൻ ഉടനടി റിപ്ലൈ തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.